സ്കന്ദായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ തേ നമഃ. ഭഗവാൻ കാർത്തികേയൻ്റെ വീഡിയോയുടെ അടുത്ത ഭാഗം. ശൂരപത്മൻ എന്ന് പറയുന്ന അസുരനും സഹോദരങ്ങളായിട്ടുള്ള താരകാസുരൻ, ഗജമുഖ അസുരൻ, അതുപോലെ അജമുഖി തുടങ്ങിയിട്ടുള്ള ആളുകൾ ത്രിലോകങ്ങളിലും സഞ്ചരിച്ചിട്ട് ദേവന്മാരെയും മനുഷ്യന്മാരെയും ഋഷീശ്വരന്മാരെയും സകല ജീവജാലങ്ങളെയും ഉപദ്രവിക്കാൻ തുടങ്ങി. പല സ്ഥലത്തും താരകാസുരനാണ് പ്രാധാന്യം കൊടുത്തിട്ടുള്ളത് അന്ന്. എന്നാൽ താരകാസുരൻ്റെ ജ്യേഷ്ഠനായിരുന്നു ശൂരപത്മൻ. മറ്റുള്ള അസുരന്മാരെ വധിച്ചു എങ്കിലും ശൂരപത്മ സംഹാരമായിരുന്നു സുബ്രഹ്മണ്യസ്വാമിയുടെ അവതാരത്തിൻ്റെ പ്രധാന ലക്ഷ്യം. വേറെയും ലക്ഷ്യങ്ങളുണ്ട്. സഹികെട്ട ദേവന്മാർ കൈലാസനാഥനെ ശരണം പ്രാപിച്ചു. ദേവന്മാരുടെ സങ്കടത്തിന് പരിഹാരം ഉണ്ടാക്കിത്തരാമെന്ന് മഹാദേവൻ വാക്കുകൊടുത്തു. ശിവപുരാണത്തിലും മറ്റ് അനേകം ശൈവപുരാണങ്ങളിലും കാളിദാസ വിരചിതമായിട്ടുള്ള കുമാരസംഭവത്തിലൊക്കെ തുടർന്നുള്ള സംഭവങ്ങളൊക്കെ വിശദമായിട്ട് വിവരിച്ചിട്ടുണ്ട്. പല സുബ്രഹ്മണ്യ ഭക്തരും വളരെ ലളിതമായിട്ട് സുബ്രഹ്മണ്യസ്വാമിയുടെ അവതാര മാഹാത്മ്യത്തെക്കുറിച്ച് ആറുപടൈ വീട് എന്നൊരു തമിഴ് ശൈലിയുണ്ട്. അതായത് ഭഗവാൻ മുരുകൻ്റെ പ്രധാനപ്പെട്ട 6 ക്ഷേത്രങ്ങളുണ്ട്, ആറുപടൈ വീട്. അതിനെ ആധാരമാക്കിയിട്ടും ഒരുപാട് പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ആറുപടൈ വീടിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. സതീദേവി ദേഹം ത്യജിച്ചു, ദേഹം വെടിഞ്ഞു ദക്ഷയാഗത്തിൽ വെച്ചിട്ട്. ശ്രീമദ് ഭാഗവതത്തിലൊക്കെ കഥ, ആ ചരിതം കാണാം. അങ്ങനെ ദേഹം വെടിഞ്ഞ സമയത്ത് അതിൽ മനസ്സ് തകർന്ന മഹാദേവൻ തപസ് അനുഷ്ഠിക്കാൻ തുടങ്ങി. തീവ്ര വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ഭൗതിക വസ്തുക്കളിലൊക്കെ മാറ്റം, മനസ്സ് മടുത്ത മഹാദേവൻ താപസനെ പോലെ തപസ് ചെയ്യാൻ തുടങ്ങി. തപസ് ഇളക്കാൻ വന്ന കാമദേവനെ തൻ്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്ന് ഉത്ഭവിച്ച അഗ്നി കൊണ്ട് അദ്ദേഹം മഹാദേവൻ ഭസ്മമാക്കി വധിച്ചു. ശരീരം ഉപേക്ഷിച്ചു കാമദേവൻ ശിവ അഗ്നിയിൽ, നേത്രാഗ്നിയിൽ. അതോടുകൂടി മഹാദേവൻ്റെ തപസ്സിന് ഇളക്കം സംഭവിച്ച അദ്ദേഹം തപസ്സിൽ നിന്ന് ഉണർന്നു. ദേവന്മാരുടെ സങ്കട നിവൃത്തിക്കായിട്ട് ഈ കണ്ണിൽ നിന്ന് വന്ന അതേ അഗ്നി പുറത്തു വന്ന സമയത്ത് വീണ്ടും അത് പിന്നീടൊരു അവസരത്തിൽ ഒരു പ്രാവിൻ്റെ രൂപം ധരിച്ചിട്ട് സാക്ഷാൽ സൂര്യഭഗവാൻ അതിനെ ഏറ്റെടുത്തു. ഏറ്റെടുത്തു എന്ന് പറഞ്ഞാൽ അതിനെ വഹിച്ചു. കാരണം സൂര്യന് മാത്രമേ അതിനെ താങ്ങാനുള്ള കഴിവുള്ളൂ. കാരണം മഹാദേവൻ്റെ അഗ്നി എന്ന് പറഞ്ഞാൽ അത്രയും കഠിനമാണ്. ആ ചൂട് സഹിക്ക വയ്യാതെ അതിനെ ഗംഗാദേവിയിലേക്ക്, ഗംഗാ നദിയിലേക്ക്, ഗംഗാമാതാവിലേക്ക് സൂര്യഭഗവാൻ ആ ശിവ നേത്രാഗ്നിയെ പ്രവേശിപ്പിച്ചു. പിന്നീട് വായുദേവൻ്റെ സഹായത്തോടെ നൈമിഷാരണ്യം എന്ന് പറയുന്ന ഒരു വനത്തിലെ അനേകം താമരകളും ആമ്പലുകളും നിറഞ്ഞിട്ടുള്ള ശരവണ പൊയ്കയിൽ ആ അഗ്നിയെ, നേത്രാഗ്നിയെ നിക്ഷേപിച്ചു. വായുദേവനും സൂര്യദേവനും ഗംഗയും ചേർന്നിട്ട് സപ്തഋഷികളുടെ കാവലിൽ പെട്ടെന്ന് ആ നേത്രാഗ്നി 6 കുഞ്ഞുങ്ങളായിട്ട് രൂപാന്തരം പ്രാപിച്ചു. മഹാദേവൻ്റെ ആജ്ഞയാൽ ആജ്ഞ കേട്ട കൃത്തികമാർ എന്ന് പറയുന്ന കന്യകമാർ, 6 കന്യകമാർ ആ കുട്ടികളെ വളർത്തി വളർത്ത അമ്മമാരായി മാറി. ശരവണ പൊയ്കയിൽ വന്നതുകൊണ്ട് സുബ്രഹ്മണ്യസ്വാമിക്ക് ഈ അഗ്നിയാണ് പിന്നീട് സുബ്രഹ്മണ്യസ്വാമിയായിട്ട് മാറിയത്, ഈ നേത്രാഗ്നി. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സുബ്രഹ്മണ്യസ്വാമി ഉണ്ടായത് അഗ്നിയിൽ നിന്നാണ്. അതുകൊണ്ടാണ് പറയണത് അഗ്നി സംഭവനേ എന്നാ പറയുക ഭഗവാനെ. അഗ്നിയുടെ പ്രത്യേകത എന്താ? എല്ലാത്തിനെയും ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട് അഗ്നിക്ക്. അഗ്നി അശുദ്ധമാവില്ല, എന്നാൽ എല്ലാറ്റിനെയും ശുദ്ധമാക്കാനുള്ള കഴിവ് അഗ്നിക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ ഭാരതത്തിലെ വിവാഹങ്ങളൊക്കെ അഗ്നി സാക്ഷിയായിട്ടാണ് നമ്മൾ നടത്താറുള്ളത്. നിലവിളക്ക് വെച്ചിട്ടോ ഹോമകുണ്ടത്തിൽ അഗ്നി വെച്ചിട്ടോ ഒക്കെ ഒരു ഹിന്ദുവിൻ്റെ എല്ലാ ചടങ്ങിനും അഗ്നി വളരെ പ്രധാനമാണ്. ദീപം കൊളുത്തിയിട്ടാണ് നമ്മൾ ചടങ്ങുകൾ തുടങ്ങുക.
അതിൻ്റെ അർത്ഥം അഗ്നി എന്ന് പറഞ്ഞാൽ അറിവാണ്, അഗ്നി എന്ന് പറഞ്ഞാൽ അക്ഷരമാണ്, ദേവന്മാരുടെ പ്രതീകമാണ് അഗ്നി. അത്തരം അഗ്നിയിൽ നിന്നാണ് സുബ്രഹ്മണ്യസ്വാമിയുടെ അവതാരം. അഗ്നി സാക്ഷിയായിട്ട് നമ്മൾ വിവാഹം കഴിക്കണു. ഗണപതി ഹോമത്തിനും മറ്റു കാര്യത്തിനൊക്കെ നമ്മൾ അഗ്നി ഉപയോഗിക്കണു. വിളക്ക് കൊളുത്താൻ അഗ്നി നിർബന്ധമാണ്. അവസാനം അഗ്നിയിൽ ദഹിപ്പിച്ചിട്ട് നമ്മളെ ശരീരത്തിനെ നമ്മൾ ഇല്ലാതാക്കണു. അങ്ങനെ അഗ്നി നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ഹൈന്ദവരെ സംബന്ധിച്ച്. അഗ്നി ആരാധകർ തന്നെയാണ് നമ്മൾ, അതിൽ സംശയമൊന്നുമില്ല കാര്യത്തിൽ. യാഗങ്ങളിലൊക്കെ അരണി കടഞ്ഞിട്ടാണ് അഗ്നി പുറത്തെടുക്കുക, നിങ്ങൾക്കറിയാം. സോമയാഗത്തിലൊക്കെ അങ്ങനെയാണ്. അങ്ങനെ ആ കൃത്തികമാരെന്ന് പറയുന്ന 6 കന്യകമാർ കുഞ്ഞുങ്ങളെ വളർത്തി. അതുകൊണ്ട് തന്നെ കൃത്തികമാർ വളർത്തിയത് കൊണ്ട് കാർത്തികേയൻ എന്ന് പേര് കിട്ടി ഭഗവാൻ സുബ്രഹ്മണ്യന്. കാർത്തികേയനായി മാറി. ശരവണ പൊയ്കയിൽ വന്നതുകൊണ്ട് ശരവണൻ എന്ന് വിളിച്ചു. ശരവണ ഭവ എന്നൊക്കെ മന്ത്രം നമുക്കറിയാം. അങ്ങനെ ആ കുട്ടികളതാ ആ താമരപ്പൂക്കളിൽ അങ്ങനെ കടന്ന് കൈകാലിട്ടടിച്ച് കളിച്ചു കൊണ്ടിരിക്കണു. അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ.